ഹിജാബ്, നിഖാബ്, ബുർക്ക, മാസ്ക്, ഹെൽമറ്റ് എന്നിവ ധരിച്ചവർക്ക് സ്വർണ്ണക്കടയിൽ പ്രവേശനം നിഷേധിച്ച് ബീഹാറിലെ ജ്വല്ലറികൾ. ജ്വല്ലറികളിൽ മോഷണവും കവർച്ചയും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സുരക്ഷാ നടപടിയായി All India Jewellers and Gold ഫെഡറേഷന്റെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ജനുവരി 8 മുതൽ സംസ്ഥാന വ്യാപകമായി നിയന്ത്രണം പ്രാബല്യത്തിൽ വരുമെന്ന് AIJGF അധികൃതർ അറിയിച്ചു. ജ്വല്ലറി കടയുടമകൾ ഇതിനോടകം തന്നെ അവരുടെ കടകൾക്ക് പുറത്ത് ഹിജാബ്, നിഖാബ്, ബുർക്ക, മാസ്ക്, ഹെൽമറ്റ് എന്നിവ ധരിച്ചവർക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ജ്വല്ലറി കടകളിൽ മോഷണത്തിനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് വ്യാപാരികൾ പറയുന്നു. കടയുടെയും ജീവനക്കാരുടെയും ഉപഭോക്താക്കളുടെയും സുരക്ഷയെ മുൻനിർത്തിയാണ് തീരുമാനമെടുത്തതെന്ന് വ്യാപാരികൾ പറയുന്നു. ഉപഭോക്താക്കൾ മുഖം കാണിച്ചാൽ മാത്രമേ സ്വർണം വാങ്ങാൻ കടയിലേക്ക് പ്രവേശനം നൽകൂവെന്നും വ്യാപാരികൾ പറയുന്നു. ഈ നിയന്ത്രണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ബാധകമാണെന്ന് അസോസിയേഷനുകൾ വ്യക്തമാക്കി. ഇത്തരമൊരു തീരുമാനം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് ബീഹാർ എന്ന് AIJGF പ്രസ്താവനയിൽ അറിയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സുരക്ഷാ കാരണങ്ങളാലാണ് ഈ തീരുമാനമെന്ന് All India Gold and Jewellers Association സംസ്ഥാന പ്രസിഡന്റ് അശോക് കുമാർ വർമ്മ പറഞ്ഞു. മോഷ്ടാക്കൾ ആഭരണശാലകൾ പലപ്പോഴും ലക്ഷ്യമിടാറുണ്ട്. പല കേസുകളിലും മുഖം മറച്ചാണ് കവർച്ചക്കാർ അകത്ത് കടക്കുന്നത്. പിന്നീട് രക്ഷപ്പെടുകയും ചെയ്യുന്നു. കടയുടമകളെയും ഉപഭോക്താക്കളെയും ഒരുപോലെ സംരക്ഷിക്കുന്നതിനാണ് ഈ നടപടി, അദ്ദേഹം പറഞ്ഞു. അതേസമയം ജ്വല്ലറി ഉടമകളുടെ തീരുമാനം ബീഹാറിൽ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. സംസ്ഥാനത്ത് ഇത്തരമൊരു നടപടി നടപ്പിലാക്കുന്നത് ഇതാദ്യമാണ്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഒരു പ്രത്യേക സമുദായത്തിന്റെ മതവികാരങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണെന്നും രാഷ്ട്രീയ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടിയാണിതെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശം ഇല്ലാതാക്കാനുള്ള ശ്രമമാണിതെന്നും RJD വക്താവ് ഇസാസ് അഹമ്മദ് പറഞ്ഞു. എന്നാൽ ഈ തീരുമാനത്തെ മതപരമോ ജാതിയോ ആയ കണ്ണടയിലൂടെ കാണരുതെന്ന് സമസ്തിപൂർ MP Shambhavi Chaudhary പറഞ്ഞു. ബുർക്കയോ ഹിജാബോ ധരിച്ചവർക്ക് മാത്രമല്ല, ഹെൽമറ്റുകളും ഏതെങ്കിലും തരത്തിലുള്ള മുഖം മൂടുന്നവർക്കും ഈ നിയന്ത്രണം ബാധകമാണെന്നും സുരക്ഷാ നടപടിയായി മാത്രം കണ്ടാൽ മതിയെന്നും MP പറഞ്ഞു. കഴിഞ്ഞ മാസം പട്നയിൽ ഔദ്യോഗിക ചടങ്ങിൽ നിയമനക്കത്ത് കൈമാറുന്നതിനിടെ വനിതാ ഡോക്ടറുടെ ഹിജാബ് അഴിച്ചുമാറ്റാൻ ശ്രമിച്ചതിന് പിന്നാലെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വിവാദത്തിൽപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ നടപടിക്കെതിരെ ബീഹാറിനകത്തും പുറത്തുമുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നിരുന്നു.